നമ്മുടെ നാട്ടിൽ വളരെ സാധാരണയായി കാണപ്പെടുന്ന ഒരു വഴിയോര കച്ചവടമാണ് പഞ്ഞിമിഠായി. കുട്ടികൾ തന്നെ പ്രധാനമായും ഇതിന്റെ ഉപഭോക്താക്കളാണ്. കഴിഞ്ഞ ദിവസം പഞ്ഞിമിഠായിയെക്കുറിച്ച് പുറത്തു വന്നൊരു വാർത്ത ഏവരെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. പഞ്ഞിമിഠായിയിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തു കണ്ടെത്തിയതിനെ തുടർന്ന് പഞ്ഞിമിഠായി വിൽപ്പന നിരോധിച്ചു എന്നതാണ് വാർത്ത. പുതുച്ചേരിയിലാണ് സംഭവം. പഞ്ഞിമിഠായി നിർമ്മാണത്തിൽ വിഷകരമായ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കണ്ടെത്തലിനെ തുടർന്നാണ് നിരോധനം. തുണികൾ, പേപ്പർ, ലെതർ എന്നിങ്ങനെയുള്ളവയ്ക്കെല്ലാം നിറം നൽകുന്നതിന് ഉപയോഗിക്കുന്നതാണ് റോഡമിൻ-ബി. എന്നാൽ ഇത് ഭക്ഷണ സാധനങ്ങൾക്കും നിറം നൽകാൻ ഉപയോഗിക്കുകയാണ്. ഇത് പതിവായി ശരീരത്തിലെത്തിയാൽ ക്രമേണ നമ്മെ അത് പ്രതികൂലമായി ബാധിക്കും. കരളിന്റെ ആരോഗ്യം തകരാറിലാക്കാനും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കാനുമെല്ലാം റോഡമിൻ-ബി കാരണമാകുമെന്ന് വിദഗ്ധർ കണ്ടെത്തി. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പഞ്ഞിമിഠായിൽ റോഡമിൻ-ബി എന്ന ടോക്സിക് കെമിക്കലിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്ന കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ളതിനാലാണ് നിരോധനം. തീപ്പെട്ടി കമ്പുകളിലും പച്ചക്കറികളിലും മറ്റും നിറം കൂട്ടുന്നതിനായി ഇത് ഉപയോഗിക്കാറുണ്ട്. Food Safety and Standard Agency അംഗീകരിച്ച അംഗീകൃത കൃത്രിമ ചേരുവകൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നും നിർദ്ദേശമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.